വീഡിയോസും ഫോട്ടോസുമെല്ലാം വളരെ സുരക്ഷിതമായിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണല്ലോ നമ്മളെല്ലാം. ആരെയും കാണിച്ചു കൊടുക്കണ്ട എന്ന ആഗ്രഹത്തോടെ മിക്ക ഫോട്ടോകളും നമ്മൾ ഒളിപ്പിച്ച് വെക്കാറുമുണ്ട്. ഇങ്ങനെയുള്ള ഫോട്ടോകൾ വരെ ആക്സസ് ചെയ്ത് കൊണ്ടുപോകുന്ന കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? വളരെ സുരക്ഷിതമായി സൂക്ഷിക്കുന്ന ഈ ഫോട്ടോകളൊക്കെ നമ്മൾ തന്നെ ഈ കൊടുക്കുന്ന സെറ്റിങ്സ് മാറ്റങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതിനു മുമ്പ് എൻ്റെ കൂട്ടുകാർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുവാനും മറക്കല്ലേ. അന്ന് നമുക്ക് വിശദമായ ഈ വീഡിയോയുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. അതിനായി ഫോൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ആപ്ലിക്കേഷനെല്ലാം അവിടെ വന്നതായി കാണാൻ സാധിക്കും. അവിടെ ഒരു സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ സെറ്റിങ്സ് ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അപ്പോൾ അവിടെ ഒരുപാട് ഓപ്ഷനുകൾ നിങ്ങൾക്ക് താഴോട്ട് കാണാൻ സാധിക്കും. ഇവിടെ ചെയ്യേണ്ട സെക്യൂരിറ്റി ആൻഡ് privacy യിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ വീണ്ടും കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. നമുക്ക് അവിടെ ചെയ്തു വെക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞു തരാം. അവിടെ കാണുന്ന permission manager ഇൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടെ അവിടെ ഇങ്ങനെ താഴോട്ട് കുറേ ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നേരെ കാണുന്ന ആ ഫോട്ടോ ആൻഡ് വീഡിയോസ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. നമ്മൾ പെർമിഷൻ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫോട്ടോയും വീഡിയോയുമൊക്കെ അവർക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കുമെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഇവിടെ അലോഡ് എന്നുള്ളിടത്ത് ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്പുകൾ ഉണ്ടോ എന്ന് നോക്കുക. ഫേസ്ബുക്കിനും യൂട്യൂബിനുമൊക്കെ പെർമിഷൻ കൊടുക്കേണ്ടി വരും. നിങ്ങൾക്കറിയാത്ത ഏതെങ്കിലും ആപ്പുകൾ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കുക. ആവശ്യമുള്ളതാണെങ്കിൽ മാത്രം അലോ കൊടുക്കുക, അല്ലെങ്കിൽ don't hello കൊടുക്കുക. അതുപോലെ ജി ബോർഡും നിങ്ങൾക്ക് വേണമെങ്കിൽ അലോ കൊടുക്കാം, അല്ലെങ്കിൽ അലോ ലിമിറ്റഡ് കൊടുക്കാം, അല്ലെങ്കിൽ don't hello കൊടുക്കാം. ഇതിലേതാണെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അതുപോലെ ഗൂഗിളും ഞാൻ അലോ ലിമിറ്റഡിൽ കൊടുത്തിരിക്കുകയാണ്. നമുക്കൊരു ഫോട്ടോയുടെ ആവശ്യം വരുന്ന സമയത്ത് അലോ ലിമിറ്റഡ് ആക്സസ് കൊടുക്കുമ്പോൾ ഇങ്ങനെയാണ് പെർമിഷൻ ചോദിക്കുന്നത്. ഫോട്ടോയ്ക്കായി ഗാലറിയിലേക്ക് പോകുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു പ്ലസ് ഐക്കൺ കാണും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ അലോ ലിമിറ്റഡ് ആക്സസ് ആണ് കൊടുക്കുന്നത്. ഓൾ അലോ കൊടുത്താൽ വീണ്ടും ഗാലറി പഴയതുപോലെ തന്നെ തുറന്നു കിടക്കുന്നതായിരിക്കും. അതിനുശേഷം അവിടെ ഗാലറിയിൽ നിന്നും ഒരു ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക. ഞാൻ ഗാലറിയിൽ നിന്നും ഒരു ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്ത് അലോ ആക്കിയിട്ടുണ്ട്. അതിപ്പോൾ ഗാലറിയുടെ വെളിയിൽ വന്നിട്ടുണ്ട്. അവിടെ നിന്നും നമുക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഫോട്ടോ ആഡ് ചെയ്യാവുന്നതാണ്. ഇതാണ് ഏറ്റവും നല്ലത്. ഈ രീതിയിൽ ആവശ്യമില്ലാത്തതിനൊക്കെ നിങ്ങൾ don't hello കൊടുത്താൽ മതി. ഈ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.